ആരാണോ? ഹലോ, ആ പറഞ്ഞോടാ. അതെയാ? ആ ആ ശരി ശരി, ആ ഞാൻ വരാം വരാം. ഓക്കെ. ഉമ്മ എന്നൊരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ, എന്താടി? ദേ ഉമ്മ ഇവിടെ വന്നിരുന്നേ. അന്ന് ഞാൻ പറഞ്ഞില്ലേ ചിട്ടിക്ക് ഞാൻ ചേർന്നിട്ടുണ്ടെന്ന്, 2 ലക്ഷം രൂപയുടെ ചിട്ടിക്ക് ഞാൻ ചേർന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് ഇന്നായിരുന്നു ആദ്യത്തെ കുറി ഇട്ടത്. അതിപ്പോ ആർക്കാ വീണേന്നറിയാവോ? നമുക്കാ വീണത്. എന്തായാലും പെട്ടെന്ന് വീഴുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഒരു കാര്യത്തിൽ ഇറങ്ങി നമുക്ക് പെട്ടെന്ന് വീഴത്തില്ല. ഇപ്പോൾ ഒരു ആവശ്യമില്ലാതെ ഇരുന്നപ്പോൾ നമുക്ക് ചിട്ടി ആദ്യം തന്നെ നമുക്ക് കണ്ടു. ഇപ്പം ആ പെണ്ണാ വിളിച്ചത്, രാവിലെ തന്നെ വിളിച്ചായിരുന്നു ചിട്ടിയിടലാന്ന്. അപ്പം ഞാൻ പറഞ്ഞു മോളിട്ടോ, ആർക്കാ വീഴുന്നേന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇത് നമുക്കാവുന്ന ഒട്ടും ഞാൻ വിചാരിച്ചില്ല. കാര്യമായല്ലോ. അല്ലേലും അങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്തപ്പം പൈസ ഒക്കെ പെട്ടെന്ന് കിട്ടും, ആവശ്യമുള്ളപ്പോഴാ പാട്. അതിനിപ്പോ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? തൽക്കാലം ബാങ്കിലിടാന്നാ ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പൊ അല്ല അത്യാവശ്യമൊന്നുമില്ലല്ലോ, അവളിനി പഠിക്കുമല്ലേ, അവൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാലോ. തൽക്കാലം അവിടെ കിടക്കട്ടെ, ഇപ്പം പ്രത്യേകിച്ച് വലിയ അത്യാവശ്യമൊന്നുമില്ലല്ലോ. അതാ എന്തായാലും. ആ അതതിന് നടക്കട്ടെ, ബാങ്കിൽ കൊണ്ടിടും, എന്തെങ്കിലും പെട്ടെന്നൊരാവശ്യം വന്ന് എടുക്കാമല്ലോ. ആരാണ്ട് വന്നല്ലോ, ഞാൻ നോക്കട്ടെ ഉമ്മ. അറിയോ എന്നെ? ആ അറിയാം, വാ കേറി വാ. ആരാ മോളെ ഇത്? ആ അല്ല, ഇതാരാ ഇത്? എത്ര നാളായി കണ്ടിട്ട്. വാ വാ ഇരിക്ക് മോളെ ഇരിക്ക്. ആ ഇത്തേക്ക് സുഖാണോ? ഞാൻ എന്നാ ചായ എടുക്കാം. ആ നീ ചായ ഇട്. പിന്നെ അൽഹംദുലില്ലാ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു മോളെ. പിന്നെ മോക്ക് സുഖമായിട്ടിരിക്കുന്ന? പിന്നെ ഉമ്മ എന്തെടുക്കുന്നു? ഉമ്മയൊക്കെ കണ്ടിട്ട് എത്ര നാളായി. പിന്നെ മക്കൾ എന്തെടുക്കുന്നു, പഠിക്കുവാണോ? എന്തൊക്കെയുണ്ട് വിശേഷം പറ. ഉമ്മ അങ്ങനെ തന്നെ, ഇനിയിപ്പൊ എങ്ങോട്ടൊന്നും പോകത്തൊന്നുമില്ല, വയ്യല്ലോ. പിന്നെ എനിക്ക് രണ്ട് പിള്ളേരാണെന്നറിയാലോ. പിന്നെ എന്താണ്, മോടെ കല്യാണമൊക്കെ ഏകദേശം കുറച്ച്, മോൻ പഠിച്ചോണ്ടിരിക്കുക. ആ എവിടുന്നാ കല്യാണാലോചന വന്നേ? ചായ കുടിക്ക്.
വീട് ഹരിപ്പാട് തന്നെ, നമ്മുടെ അടുത്ത് തന്നെയാണ്. പിന്നെ ചെറുക്കന് ജോലി എന്ന് പറഞ്ഞാൽ ട്യൂട്ടോറിയൽ സാറാ. മോളവിടെ പഠിക്കുകയൊക്കെ ചെയ്ത, അങ്ങനെ മോളെ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ നമ്മുടെ അവസ്ഥകളും സ്ഥിതിയൊക്കെ അവർക്കറിയാം. പിന്നെ അവർക്ക് സ്ത്രീധനമായിട്ടൊന്നും വേണ്ട, കൊച്ചു പെൺകൊച്ചിനെ മാത്രം മതി എന്നാണ് പറഞ്ഞത്. നല്ല ബന്ധമാണ്, നല്ല ആൾക്കാരാണ്. പക്ഷെ നമുക്കങ്ങനെ പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ. അവൾക്ക് എന്തെങ്കിലും ഒറ്റ മോളല്ലേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ നമുക്ക് കരുതി കൂട്ടണ്ടേ. കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ കാശ് പോലുമില്ല. ഉമ്മയുടെ ഓപ്പറേഷത്തിനും പിള്ളേരെ പഠിത്തത്തിനും ഒക്കെ ഒരുപാട് കാശ് ചിലവായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീടും സ്ഥലവും വിൽക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് കുറച്ച് കിട്ടിയാലേ ഒരു ആശ്വാസമാകത്തുള്ളൂ ഇപ്പോൾ. പിന്നെ ഞാൻ വീട് വിൽക്കാനായിട്ടൊക്കെ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷെ ആരും വഴിയുടെ വെച്ചിട്ട് ബുദ്ധിമുട്ടായത് കൊണ്ടായിരിക്കും അങ്ങോട്ട് കച്ചവടം അങ്ങോട്ട് ഇതാവുന്നില്ല. പിന്നെ എന്തെങ്കിലും മോക്ക് ഇങ്ങോട്ടൊന്ന് കരുതണമല്ലോ. പിന്നെ കല്യാണ ചെലവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കണമെന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും വഴി കാണിക്കുമായിരിക്കും. ആരെങ്കിലും സഹായിച്ചാൽ നമുക്ക് കൊടുക്കാം. കാരണം വീട് വിറ്റ കാശ് നമുക്ക് കൊടുക്കാമല്ലോ. അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എല്ലാം പടച്ചോൻ്റെ കയ്യിലാ. മോള് ചായ കുടിക്ക്, ഞാനിപ്പോൾ വരാം. നീ മോളെ, നീ ഇങ്ങോട്ട് വന്നേ, വന്നേ. എന്താ അമ്മ വിളിച്ചേ? ഉമ്മ വിളിച്ചതേ, ഉമ്മ പറയുന്ന മോളൊന്ന് കേൾക്കണം. അവിടെ അവസ്ഥ കേട്ടിട്ട് തന്നെ ഉമ്മക്ക് സങ്കടം വരുന്നു. നമുക്കിപ്പോൾ അവരൊന്ന് സഹായിക്കണ്ടേ മോളെ? സഹായിക്കാനോ? നമ്മളെങ്ങനെ സഹായിക്കാനാണ്? അവർ ചെയ്ത സഹായങ്ങൾക്കൊന്നും നമുക്കിപ്പോൾ തിരിച്ചു ചെയ്യാൻ പറ്റത്തില്ല. അത് എത്ര നമ്മൾ ചെയ്താലും പറ്റത്തില്ല. ഇപ്പോൾ ആ പെണ്ണിൻ്റെ കല്യാണമല്ലേ മോളെ? അവിടെ ആണെങ്കിൽ ഈ പെണ്ണിനെ കെട്ടിയവനുമില്ല, അവരുടെ വാപ്പായുമില്ല, ആണും തുണയെന്ന് പറയാൻ ആരുമില്ല അറിഞ്ഞിട്ടില്ല. ഇപ്പം മോക്ക് ചിട്ടി അടിച്ചില്ലേ 2 ലക്ഷം രൂപ, അതങ്ങോട്ട് തൽക്കാലം അങ്ങോട്ട് കൊടുക്ക്. അവളവരുടെ വീട് വിൽക്കാനായിട്ട് നടക്കുമല്ലേ, അത് വിറ്റ് കാശ് കിട്ടുമ്പോൾ മോക്ക് തരും. തൽക്കാലം ആ കുഞ്ഞിൻ്റെ കാര്യം നടക്കട്ടെ മോളെ, തൽക്കാലത്തേക്ക് മതിയല്ലോ. അപ്പോൾ പടച്ചോൻ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കും മോക്ക് ഇപ്പം ചിട്ടി വീണത് തന്നെ അവളെൻ്റെ പുറകിൽ വരാനും. മോളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്കിപ്പം സഹായിക്കാൻ പറ്റി. എനിക്ക് എപ്പോഴും സങ്കടം വരുന്നത് അവർക്ക് ഒരു സഹായം ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന്. അന്ന് അവർ ചെയ്ത സഹായങ്ങളുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ നിലയിലായത്. മോളൊന്ന് ആലോചിക്കും മോളെ. ഉമ്മ ഒന്ന് ചുമ്മാതിരുന്നേ, ആവശ്യമില്ലാത്ത സംസാരമൊന്നും വേണ്ട. പണ്ട് നമുക്ക് കുറേ സഹായങ്ങൾ ചെയ്തിട്ടെന്ന് പറഞ്ഞ് ഇപ്പം ഈ കാശെടുത്ത് കൊടുക്കാനാ പറ്റത്തില്ല, നടക്കത്തില്ല. അത് എൻ്റെ മോടെ കാര്യത്തിന് വേണ്ടി വെച്ചിരിക്കുകയല്ലേ ഞാനത്. ആവശ്യമില്ലാതെ സംസാരിക്കാൻ വേണ്ട, ആവശ്യമില്ലാതെ അങ്ങോട്ട് പറയാൻ വേണ്ട. അവർ വന്നു പറഞ്ഞു, കാര്യം കണ്ടു പോകും. മാ വന്നേ.
അവിടെ ഉമ്മ പറയുന്നത്. വേണ്ട, ഉമ്മ ഒന്നും പറയണ്ട, ഉമ്മ വന്നേ വാ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ഞാനിവിടെ വന്നത് ഉമ്മ പറഞ്ഞിട്ടാ. കാരണം ഉമ്മായാണ് ആദ്യം പറഞ്ഞത് കല്യാണത്തിന്റെ ആദ്യം വിവരം പറയേണ്ടത് നിങ്ങളുടെ അടുത്താണ്, ഒന്നിച്ച് കഴിഞ്ഞല്ലേ. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പിന്നെ എനിക്ക് രണ്ടു മൂന്ന് പേരെ കാണാനുണ്ട്, പൈസയുടെ കാര്യമൊക്കെ ഒന്ന് അന്വേഷിക്കണം. കുറച്ച് കിട്ടിയാൽ അത്രേ ആയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് പറയാനായിട്ട് കൂടെ നിങ്ങളുടെ അടുത്ത് വന്നത്. അപ്പോൾ നിങ്ങളെല്ലാത്തിനും കാണണം. അപ്പം ഡേറ്റൊന്നും എടുത്തിട്ടില്ല, ഒക്കെ എടുത്തിട്ട് എന്നെ അറിയിക്കാം. അപ്പോൾ ഞാനൊന്ന് ഇറങ്ങട്ടെ. മോളെ ഇപ്പോൾ എനിക്ക് സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എൻ്റെ കയ്യിലൊന്നുമില്ല സഹായിക്കാനായിട്ട്. കാരണം ഞാൻ എന്ത് ചെയ്താലും ഒരു പകരമാകത്തില്ലെന്ന് എനിക്കറിയാം എനിക്ക്. കാരണം പണ്ട് നിങ്ങൾ ചെയ്ത സഹായങ്ങൾക്ക് അപ്പുറമാണ്. അതെൻ്റെ മക്കൾക്കോ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇന്നിപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്നില്ലേ, അന്ന് ഇതേപോലെ ഒരു അവസ്ഥ എനിക്കും ഉണ്ടായിരുന്നു കല്യാണം നടത്താൻ സമയത്ത്. അന്ന് ആരുമില്ലായിരുന്നു, ബന്ധുക്കാർ പോലും നമ്മളെ കൈയൊഴിഞ്ഞ സമയമായിരുന്നു. നിൻ്റെ ഉമ്മയാണ് അന്ന് സഹായിച്ചത്. അങ്ങനെ എൻ്റെ മോടെ കല്യാണം നടന്നത്. പിന്നെ വസ്തു മേടിക്കാനാണെങ്കിൽ അങ്ങനെ ഒരുപാട് പട്ടിണിക്കും ഒക്കെ ഉപകാരപ്പെട്ടതാണ്. ഒരു കൂടപ്പുറപ്പ് പോലും ചെയ്യില്ല അങ്ങനെ. ഇപ്പം നിനക്കൊരാവശ്യം വന്നപ്പോൾ ചെയ്യാൻ എൻ്റെ കയ്യിലൊന്നുമില്ലാതായിപ്പോയി. എന്തായാലും ഉമ്മ അടുത്ത് പറഞ്ഞുതരാം ഞാൻ വരാമെന്ന്. മോളെ ഇങ്ങനെ പറഞ്ഞു വിടുന്നതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഒന്നും സഹായിക്കാൻ പോലും പറ്റാത്തൊരു. അയ്യോ താ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സഹായം ചോദിച്ചിട്ടല്ല ഞാൻ വന്നത്. ഉമ്മ പറഞ്ഞു വിട്ടതുകൊണ്ട് ഞാൻ വന്നതാ. പിന്നെ അന്ന് സഹായം ചെയ്ത് തിരിച്ച് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ. അതൊരിക്കലും ചിന്തിക്കരുത്. ഉമ്മ അത് മനസ്സിൽ പോലും കണ്ടിട്ട് കാണത്തില്ല. ഇത് ആവശ്യമില്ലാത്ത മനസ്സിൽ ചിന്തിക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾക്ക് നല്ല വൃത്തിക്കറിയാം. പിന്നെ ഈ വിവരമൊന്നും നേരിട്ട് പറയണമെന്ന് വിചാരിച്ചിട്ട് വന്നതാ, അല്ലാതെ. ശരി എന്നാ, അപ്പം എല്ലാത്തിനും നിങ്ങൾ കാണണം കേട്ടോ. അവിടെ നിന്നേ ഒന്ന്. ഞാനും ഉമ്മായും കൂടെ 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് വരാം. തൽക്കാലം ഞങ്ങളിൽ ഇപ്പോൾ 2 ലക്ഷം രൂപ ഉണ്ട്. അത് നമുക്ക് തൽക്കാലം എന്തെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ബാക്കി എന്താ പോരാതെ നമുക്ക് നോക്കാം. പിന്നെ നിങ്ങൾ ചെയ്ത സഹായങ്ങൾക്കൊന്നും വലുതാവില്ല ഞങ്ങൾ ഈ ചെയ്യുന്നത്. കാരണം ഉമ്മായിക്കും ഭയങ്കര വിഷമാണ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത്. തൽക്കാലം മോടെ കാര്യം നടക്കട്ടെ. പിന്നെ വിൽക്കുന്ന കാര്യമല്ലേ, അത് നമുക്ക് ആരെങ്കിലും നോക്കാം. നമ്മുടെ കസ്റ്റഡിയിൽ 2-3 പേരുണ്ട്, അവർക്കൊക്കെ ഞാൻ സംസാരിക്കാം. തൽക്കാലം മോടെ ഈ കാര്യം നടക്കട്ടെ, ബാക്കി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. വിഷമിക്കണ്ട, സന്തോഷമായിട്ട് പൊക്കോ.
ഉം.